യേശുവിൽ ഏറ്റവും സ്നേഹബഹുമാനപ്പെട്ട സീറോ മലബാർ സഭാ വിശ്വാസികളെ, ഈ ഭൂമിയിൽ ക്രൈസ്തവ സഭയിൽ ഈശോയുടെ വികാരിയായ പരിശുദ്ധ marpapa യുടെ വാക്കുകളെ ധിക്കരിക്കുന്ന ആര് തന്നെയായാലും അവരുടെ മാനസാന്തരത്തിന് വേണ്ടിയും മെത്രാന്മാർ സഭയോടും സഭാ മക്കളോടും കൂറും വിശ്വസ്തതയും പുലർത്തി സഭയെയും സഭാ മക്കളെയും ഐക്യത്തിലും ഒരുമയിലും നയിക്കുന്നതിന് വേണ്ടി 2025 ജൂൺ മാസം 24-ാം തീയതി 3 മണിക്ക് സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നും കൈകളിൽ കുരിശുകളുമേന്തി വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന സഹന പദയാത്ര 6 മണിക്ക് സഭാ ആസ്ഥാനമായ സെന്റ് തോമസ് മൗണ്ടിൽ അവസാനിക്കുന്നു. marpapa യുടെ വാക്കുകൾ ധിക്കരിക്കുന്ന ആര് തന്നെയായാലും അവർ catholic സഭയ്ക്ക് പുറത്താണ്, അവർ സഭയിൽ ശീഷ്മയിലാണ് എന്നുള്ള കാര്യം എല്ലാ ദൈവജനവും മറക്കാതിരിക്കുക. സഭയ്ക്ക് ഒരു കെട്ടുറപ്പുണ്ട്. സഭ ഒരു കാനോനിക നിയമ സംവിധാനത്തിൽ മാത്രം പ്രവർത്തിക്കുന്നു. സഭാ അധികാരികൾ ആര് തന്നെയായാലും അവരും ആ ചട്ടക്കൂടിനകത്ത് തന്നെയാണ്. ഇതെല്ലാം പാലിക്കപ്പെട്ടത് കൊണ്ട് മാത്രമാണ് 2025 വർഷവുമായി catholic സഭ അതിന്റെ കെട്ടുറപ്പിൽ നിൽക്കുന്നത്. അധികാരത്തിന് വേണ്ടിയും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും വളച്ചൊടിക്കാനുള്ളതല്ല നമ്മുടെ കാനോനിക നിയമം. സഭാ മക്കൾ എല്ലാം അത് പാലിക്കപ്പെടുവാൻ ബാധ്യസ്ഥരുമാണ്. തന്റെ ഏകപുത്രൻ വഴി നാം ജീവിക്കേണ്ടതിനായി ദൈവം അവനെ ലോകത്തിലേക്ക് അയച്ചു. അങ്ങനെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഇടയിൽ വെളിപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. യോഹന്നാൻ 3:16. ആ ദൈവപുത്രന് വേണ്ടി സഭയുടെ കെട്ടുറപ്പിനായി നമ്മളെ ഏവരെയും 3 മണിക്കൂർ നേരം സഭയ്ക്ക് വേണ്ടി ഒരു സഹന പദയാത്ര നടത്തുന്നു. എല്ലാവരും കൃത്യസമയത്ത് തന്നെ അതിരൂപത ആസ്ഥാനമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിന്റെ മുൻവശം എത്തിച്ചേരണമെന്ന് എല്ലാവരെയും സ്നേഹത്തോടു കൂടി അറിയിച്ചു കൊള്ളുന്നു.